ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിൻ്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിവസമാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി. ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒത്തുചേർന്ന ദിനത്തിലാണ് ശ്രീകൃഷ്ണൻ അവതരിക്കുന്നത്. ലോകത്തിലെ നന്മയ്ക്ക് അപജയം സംഭവിച്ചപ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് മഹാവിഷ്ണു കൃഷ്ണനായി അവതാരമെടുത്തത്. ത്രേതായുഗത്തിലെ ദേവാസുര യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അസുരന്മാർ ദ്വാപരയുഗത്തിൽ ഭൂമിയിൽ വീണു പിറന്നു എന്നാണ് സങ്കല്പം. ഇവർ പൂർവാധികം ശക്തി പ്രാപിച്ച് വംശത്തെ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. ഭൂമിയിൽ അസുരന്മാരുടെ അംഗസംഖ്യ പെരുകി. ഇവർ ലോകത്തെയും ഭൂമിയെയും അധർമ്മത്തിലേക്ക് നയിച്ചു. എല്ലാ വിഭാഗങ്ങളിലും അസുരന്മാർ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചു. ഇതോടെ ഭൂമിദേവി ക്ഷീണിതയായി. ഈ അസുരന്മാരിലെ പ്രധാനി കാലനേമി വംശത്തിൽ ജനിച്ച കംസനായിരുന്നു. അസുരന്മാരുടെ ചെയ്തികളിൽ മടുത്ത ഭൂമിദേവി പശുവിന്റെ രൂപത്തിൽ ദേവലോകത്തെത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. ദേവന്മാർ ഭൂമിദേവിയെയും കൂട്ടി ബ്രഹ്മലോകത്തെത്തുകയും ബ്രഹ്മാവിനെ കണ്ട് തങ്ങളുടെ പ്രശ്നം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ബ്രഹ്മാവ് കംസന് വരം നൽകിയതിനാൽ തനിക്കു അയാളെ വധിക്കുവാൻ കഴിയില്ലെന്ന് പറഞ്ഞു. തുടർന്ന് അവരെല്ലാം കൂടി പാലാഴിയിൽ പോയി മഹാവിഷ്ണുവിനെ കണ്ടു. വിഷ്ണു അവരുടെ ആവലാതികൾ കേൾക്കുകയും താൻ ഭൂമിയിൽ അവതരിച്ച് ലോകോപകാരാർത്ഥം അസുരന്മാരെ നിഗ്രഹിക്കുമെന്നും ഭൂമിയുടെ അമിതഭാരം കുറയ്ക്കുമെന്നും അറിയിച്ചു. ഇങ്ങനെ മഹാവിഷ്ണു ശ്രീകൃഷ്ണ അവതാരം സ്വീകരിച്ച് ഭൂമിയിൽ ജനിച്ച ദിവസമാണ് janmashtami. ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി നാളിലാണ് ശ്രീകൃഷ്ണന്റെ ജനനമെന്നാണ് ഐതിഹ്യം. ഈ ദിവസത്തെ പേമാരിയെയും കോടമഞ്ഞും കൊടുങ്കാറ്റിനെ കുറിച്ചും അതിഭീകരമായാണ് ഭാഗവതത്തിൽ പറയുന്നത്. മധുരയിലെ രാജകുടുംബത്തിലെ വാസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായാണ് ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്.
അധികാരമോഹിയായ ദേവകിയുടെ സഹോദരൻ കംസൻ ദേവകിയെയും ഭർത്താവ് വാസുദേവരെയും തടവിലാക്കുന്നു. എന്നാൽ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ തന്നെ കൊല്ലുമെന്ന അശരീരി കംസനെ വല്ലാതെ ഭയപ്പെടുത്തി. തുടർന്ന് ദേവകി പ്രസവിച്ച ആറ് കുട്ടികളെയും കംസൻ നിഷ്കരുണം വധിച്ചു. ഏഴാമത്തെ പുത്രനായ ബലരാമന്റെ ഗർഭം ദേവകിയുടെ ഉദരത്തിൽ നിന്നും രോഹിണിയിലേക്ക് മാറ്റപ്പെട്ടു. അലറിപ്പെയ്യുന്ന പേമാരിക്കും ആടിത്തിമർത്ത കൊടുങ്കാറ്റിനുമിടെ രോഹിണി നാളിൽ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ജനിച്ചു. എന്നാൽ ശ്രീകൃഷ്ണന്റെ ജനനം നടന്ന ഉടൻ തന്നെ വാസുദേവർ അമ്പാടിയിലുള്ള നന്ദഗോപരുടെയും യശോദയുടെയും അടുത്ത് കുട്ടിയെ എത്തിച്ചു. നന്ദഗോപരുടെ പത്നിയായ യശോദ പ്രസവിച്ച പെൺകുഞ്ഞിനെ തിരികെ കൊണ്ടു കിടത്തി. ദേവകി പ്രസവിച്ചുവെന്ന കാര്യമറിഞ്ഞ കംസൻ സാക്ഷാൽ മായാദേവിയായ ആ ശിശുവിനെ വധിക്കുവാൻ വേണ്ടി തുനിഞ്ഞു. എന്നാൽ ബാലിക ആകാശത്തിലേക്ക് പറന്ന് നിന്റെ അന്തകൻ ഭൂമിയിൽ ജനിച്ചുവെന്ന് കംസനോട് പറഞ്ഞു. ഇത് കേട്ട ഭയചകിതനായ കംസൻ ആയിടയ്ക്ക് ജനിച്ച എല്ലാ കുട്ടികളെയും നിഗ്രഹിക്കുവാൻ പൂതന എന്ന രാക്ഷസിയെ നിയോഗിച്ചു. അമ്പാടിയിലാണ് ശ്രീകൃഷ്ണൻ കളിച്ചു വളർന്നത്. ഇവിടെ എത്തിയ പൂതന വിഷം പുരട്ടിയ മുലപ്പാൽ ശ്രീകൃഷ്ണന് നൽകി. എന്നാൽ ശ്രീകൃഷ്ണനാകട്ടെ മുലപ്പാൽ കൂടാതെ പൂതനയുടെ പ്രാണനെയും വലിച്ചെടുത്തു. ഇതിനുശേഷം കൃഷ്ണനെ വധിക്കുവാനായി തൃണാർത്തൻ എന്ന അസുരനെ കംസൻ അയച്ചു. കൊടുങ്കാറ്റായി എത്തിയ അസുരൻ ശ്രീകൃഷ്ണനെയും എടുത്തുകൊണ്ട് പറന്നു. കഴുത്തിൽ ഞെരുക്കി തൃണാർത്തനെയും ശ്രീകൃഷ്ണൻ വധിച്ചു. പിന്നീട് കംസൻ അയച്ച ശകടാസുരൻ, വത്സൻ, അഘൻ എന്നീ അസുരന്മാരെല്ലാം ശ്രീകൃഷ്ണൻ വധിച്ചു കളഞ്ഞു. എല്ലാ നീക്കങ്ങളും പരാജയപ്പെട്ടപ്പോൾ കംസൻ ധനുർയാഗം നടത്താൻ തീരുമാനിച്ചു. മധുരാപുരിയിലെ യാഗത്തിലെത്തിയ ബലരാമനും ശ്രീകൃഷ്ണനും പൂജിച്ചു വച്ചിരുന്ന വില്ല് മുറിച്ചു കളഞ്ഞു. തുടർന്ന് എതിരിടാൻ വന്ന കംസനെ ശ്രീകൃഷ്ണൻ വധിച്ചു. അഷ്ടമി രോഹിണി ദിനത്തിൽ ഭാഗവതം പാരായണം ചെയ്യുന്നതും ഭക്തിയോടെ ശ്രവിക്കുന്നതും ജന്മാന്തര പാപങ്ങൾ അകറ്റുമെന്നാണ് വിശ്വാസം. വിഷ്ണു സഹസ്രനാമം, ഹരിനാമ കീർത്തനം, ഭഗവത്ഗീത, നാരായണീയം എന്നിവ പാരായണം ചെയ്യുന്നതും നന്ന്. അഷ്ടഗോപാല മന്ത്രങ്ങൾ ഓരോന്നും നാൽപ്പത്തൊന്ന് തവണ ജപിക്കുന്നത് സദ്ഫലം നൽകും.
ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രവും പറ്റാവുന്ന അത്രയും തവണ ജപിക്കുക ഉത്തമമാണ്.
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളുമെവിടെ? ക്രൂരനിഷാദ ശരം കൊണ്ടു നീറുമീ നെഞ്ചിലെന്നാത്മപ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യന്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം.
എല്ലാവർക്കും ഋഷികേശത്തിൻ്റെ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേരുന്നു.